എൻ്റെ പേര് സജിനി, തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറാണ് വീട്. ഞാനൊരു പതിനാല് വർഷമായിട്ട് ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരാളാണ്. ഒരുപാട് ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇത്രയും നാൾ ഉണ്ടായിരുന്നു. അതിനുശേഷം തൈറോണം സെവൻറ്റി ഫൈവ് ആയിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളിക. ഇത്ര നാളായിട്ട് പതിനാല് വർഷമായിട്ട് അതിൻ്റെ ഒരു ഡോസേജ് കുറയ്ക്കുകയോ ഒന്നും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ ഇൻഡസ് വിവയുടെ ഒരു പ്രൊഡക്ട്സിനെ പറ്റി കേട്ടു. കേട്ടിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് സപ്ലിമെൻ്റ് ആണെന്ന് പറഞ്ഞു. അതെന്താണെന്ന് നോക്കാം, എന്തായാലും ഒരു നല്ലൊരു ഫുഡല്ലേ എന്ന് വെച്ചിട്ട് മേടിച്ച് കഴിക്കാൻ തീരുമാനിച്ചു. പ്രൊഡക്റ്റിൻ്റെ പേരാണ് ഐപ്പൾസ്. ഇതാണ് പ്രൊഡക്റ്റ്. ഒരു നാല് പ്രൊഡക്റ്റ് അതെടുത്ത് രണ്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയും കാലത്തിന് ശേഷം എനിക്കുള്ളൊരു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഈ രണ്ട് പ്രൊഡക്റ്റ്സ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്കുണ്ടായിട്ടില്ല. അലർജി പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ബ്രീത്തിങ് പ്രശ്നമുണ്ട്, മൈഗ്രെയിൻ ഉണ്ട്, തൈറോയ്ഡ് ഉണ്ട്. ഇത്രയധികം ഇമ്മ്യൂൺ ബൂസ്റ്റർ തീരെ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയധികം രോഗങ്ങൾ എനിക്കുള്ളത് തന്നെ. അതിനുശേഷം ഇത് യൂസ് ചെയ്തതിന് ശേഷം ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ ശാരീരിക അസ്വസ്ഥതകളോ സിംറ്റംസോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. രണ്ട് മാസത്തിന് ശേഷം ഞാൻ എൻ്റെ തൈറോയ്ഡ് ചെക്ക് ചെയ്തു. തൈറോയ്ഡ് ചെക്ക് ചെയ്തതിന് ശേഷം റിസൾട്ട് കിട്ടി. വെരി നോർമലാണ്. ഡോക്ടറെ കാട്ടി ഡോക്ടറെ കാട്ടി പതിനാല് വർഷത്തിന് ശേഷം എൻ്റെ റിസൾട്ട് തൈറോണം സെവൻറ്റി ഫൈവ് എന്ന ഡോസ് ഡോസിൽ നിന്ന് തൈറോണം ട്വൻറ്റി ഫൈവ് എന്ന ഡോസേജിലേക്ക് കൺവേർട്ടായത്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു തൈറോണം സെവൻറ്റി ഫൈവിൽ നിന്ന് ഈ ഒരു തൈറോണം ട്വൻറ്റി ഫൈവിലേക്ക് കൺവേർട്ടായത്. അത്രയധികം അമേസിങ് റിസൾട്ടാണെന്ന് അതിനുശേഷം എനിക്ക് മനസ്സിലായി. ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്യണത്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. നല്ലൊരു ആഹാരം ആരും കഴിക്കണ്ടെന്ന് പറയില്ലല്ലോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. എല്ലാവരും മേടിച്ച് കഴിക്കണം. ആരോഗ്യത്തോടു കൂടി എല്ലാവരും ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. Thank you Indus Viva.